ഹലോ ആർമീസേ, എന്റെ ലൈവിലേക്ക് സ്വാഗതം. അതെന്ത് വർത്താനം കുക്കി? ഈ ലൈവിൽ ഞാനുമില്ലേ? അപ്പൊ ഈ ലൈവ് നിന്റെ ലൈവ് മാത്രം എങ്ങനെയാവുക? Oh my mistake, retake. Hello ആർമീസേ, എന്റെ ജൂണേട്ടന്റെ ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ പിന്നെ ഞാനാരാ, പൊട്ടനാ? ഇതിപ്പോ അപ്പത്തേക്കും കേറി വന്നേ. ഈ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, എനിക്കിനി പറയാൻ വയ്യ. ഓ, അല്ലെങ്കിൽ നീ പറയണ്ട, ഞങ്ങൾ പറഞ്ഞോണ്ട്. ഹലോ ആർമീസേ, ഞങ്ങളെ വ്ലോഗിലേക്ക് സ്വാഗതം. വ്ലോഗല്ല പൊട്ട, നമ്മളെ ലൈവല്ലേ പോയിക്കൊണ്ടിരിക്കണത്. ലൈവ് ആയാലെന്താ, നമ്മൾ ആർമീസിന്റെ കമന്റ് ഒന്നും വായിക്കണില്ലല്ലോ, അതുകൊണ്ട് നമുക്കൊന്നൊരു വ്ലോഗാക്കി മാറ്റാം. എന്നാലത് ലൈവല്ലേ പൊട്ടന്റെ ഏട്ടാ. ആ എന്തായാലും ആയിക്കോട്ടെ, നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ആർമീസിനും കാണാം, ആർമീസിന്റെ കമന്റ് നമുക്കും കാണാം. അല്ല, അത് നിന്റെ റൂമല്ലേ? അതെ. അപ്പൊ പിന്നെ നീ എന്നെ നിന്റെ റൂമിലെ ക്യാമറ ഓൺ ആക്കി ലൈവിലും ജോയിൻ ചെയ്തിട്ട് ഇവിടെ ഞങ്ങളെ കൂടെ വന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത് അവിടെ ഇരിക്കാതെ? അത് എനിക്ക് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ബോറടിക്കുക, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ കൂടെ ഇവിടെ വന്നിരിക്കണേ. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, അവിടുന്ന് നമുക്ക് ജിമിനേട്ടനോട് ഈ ലൈവിൽ ജോയിൻ ചെയ്യാൻ പറയാം. ആ പറ പറ. എവിടെ ചോട്ടാബായി? ചോട്ടാബായി. ആ ജിമിനേട്ടാ ജോയിൻ the live. എന്ത് ജിമിനേട്ടാ? ആരാടാ നിന്റെ ചോട്ടാബായി? ആരാ ചോട്ടാബായി എന്ന് പറഞ്ഞേ? അതാരോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ കേട്ടടാ നാറി, നീ നിന്റെ ഫോണിൽ എന്റെ പേര് ചോട്ടാബായി എന്ന് വെച്ചിരിക്കണേ. ഞാൻ അങ്ങനെ ചെയ്യോ ജിമിനേട്ടാ? നീ അങ്ങനെ ചെയ്യുള്ളടാ കൂക്കി നാറി മൊയലെ. ജിമിനേട്ടാ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ചൂടാവാൻ നിൽക്കാതെ ആർമീസിനോട് നീ പറഞ്ഞേ. ആർമീസ് ഉണ്ടായത് കൊണ്ട് നീ രക്ഷപ്പെട്ടു, നിന്നെ ഒറ്റയ്ക്ക് കിട്ടട്ടെ, ഞാൻ കാണിച്ചേടാ. ജിമിനെ നീ എങ്ങോട്ടാ എണീറ്റോണേ? ഇവൻ തെറ്റില്ല, ഇവൻ ഇറങ്ങിപ്പോയാ. ഷോ, ജിമിനേട്ടൻ തെറ്റിപ്പോയി. നിന്റെ ഓരോ കാട്ടിക്കൂട്ടലോണ്ടല്ലേ ജിമിൻ തെറ്റിപ്പോയത് തന്നെയോ? അല്ലെങ്കിൽ ചിലപ്പോ അവൻ അങ്ങോട്ട് വരുന്നുണ്ടാവും നിനക്കിട്ട് രണ്ട് തല്ല് തരാൻ. സത്യം ഒന്ന് പോയേക്കിക്കേ. എവിടെ അവനെ കാണാനല്ലോ? കാണാല്ല. അവനെ കാണാല്ല. അവന് ജിമിനേട്ടൻ അവിടെ പോയി? ഞാൻ എങ്ങോട്ടും പോയിട്ടില്ലടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഓഹോ, അവിടെ തന്നെ ഉണ്ടോ? ഞാൻ ഇവിടെ നിന്നൊരു സംഭവം കണ്ടുപിടിച്ചിട്ടേ. നീ ജങ്ക ജഗ ജഗ. എന്ത് നീ കണ്ടുപിടിച്ചേ? മോനെ, ഞങ്ങളെ കണ്ണെന്ന് എടുത്ത് വെച്ചതാണല്ലോടാ ഈ കുപ്പി. ഷോ, ഈ കാലമാടൻ എന്റെ റൂമിൽ കേറി എന്റെ കുപ്പിയൊക്കെ പഠിച്ചു തീർക്കുവോ? എന്തായാലും സാധനം കൊള്ളടാ, നല്ല ചിമിട്ട് സാധനം. ഇത് ഞാൻ എടുത്തതേ. ഷോർമിസെല്ലാം കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. <laughs> നീ എടുത്തോ ജിമിനെ, നിനക്ക് കാണിച്ചരടാ പന്നി. ദേ ഹോപ്പേട്ടൻ നമ്മളെ ലൈവിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എന്ത്? ഹോപ്പേട്ടൻ എവിടെയോ എയർപോർട്ടിലുണ്ട്, അപ്പൊ നമ്മളെ ലൈവിൽ ചേരണമെന്ന്. അതിന് നീ ഒരു കാര്യം ചെയ്യാ, ജിമിനോട് കട്ട് ചെയ്യുന്നിട്ട് ഹോപ്പേട്ടനെ കയറ്റി. ആ ഓക്കെ. എന്നെ കട്ട് ചെയ്യേ? You mean എന്നെ കട്ട്? <laughs> നമ്മള് കട്ട് ചെയ്ത്. ഇനി ഹോപ്പേട്ടനെ കയറ്റി. ഹായ് ഹോപ്പേട്ടാ, എവിടെ ഹോപ്പേട്ടാ? ഞാൻ എയർപോർട്ടിലാടാ, ഫ്ലൈറ്റ് കയറാൻ പോയിക്കൊണ്ടിരിക്കുക. കൊള്ളാലോ, അപ്പൊ അവിടെ Armyss ഒക്കെ ഉണ്ടാവല്ലോ, ആർമീസിനെ നിങ്ങക്ക് കാണിച്ചെന്നേ. അത് ഞാൻ കുറച്ച് തിരക്കിലാടാ, ഇപ്പൊ കാണിച്ചു തരാൻ പറ്റൂല. ഇതെന്താ ഹോപ്പേട്ടന്റെ തല മാത്രം കാണുന്നത്? ഞങ്ങക്ക് മോന്തിക്ക് നേരെ കാണിച്ചാ. ആ ഇപ്പൊ ഒന്നും കാണിച്ചുള്ള സമയമില്ലല്ലോ, ഞാൻ കുറച്ച് തിരക്കിലാ. പിന്നെന്തിന് ഇങ്ങനെ വന്ന് ലൈവ് കയറിയത്? എന്നാ ഓക്കെ, ബൈ ബൈ, പിന്നെ കാണാം പിന്നെ കാണാം. ഇതിപ്പോ എന്താ ഇവിടെ ഉണ്ടായത്? അല്ല, എന്തിനാ ഹോപ്പേട്ട ലൈവ് കയറിയത് സത്യത്തില്? ആ എനിക്കൊന്നും അറിയില്ല, അവൻ കാരണം തന്നെ നമ്മള് കയറ്റി നമ്മള് മണ്ടന്മാര്. ഇതിപ്പോ നമ്മളിവിടെ പണിയില്ലാതിരിക്കുമ്പോ ഹോപ്പേട്ടൻ നല്ല തിരക്കിൽ പണിയിലാണ് നമ്മളെ കാണിച്ച് കളിയാക്കുക. അതൊന്നും ആവില്ല, അവൻ ഫ്ലൈറ്റിൽ നല്ല വല്ല പെണ്ണുങ്ങളെയും കണ്ടാണ് വായ നോക്കാൻ പോകും. ഓ അത് നേരാ. ദേ ഹോപ്പയുടെ കമന്റ് ഇട്ടിട്ടുണ്ട്, അനാവശ്യം എന്നെ പറ്റിയിട്ട് അപവാദം പറ്റിയ ജൂണെ നിന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കും. ഷോ ജൂണേട്ടൊന്ന് സൂക്ഷിച്ചോട്ടോ. ഷോ പണ്ടാറടങ്ങ, ഇത് ലൈവാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. എടാ ഹോപ്പെ, ഞാനതല്ലടാ ഉദ്ദേശിച്ചത്, ഞാൻ വേറെന്തോ ഉദ്ദേശിച്ചു, വേറെന്തോ എന്താണ്. ബൈ ബൈ ഹോപ്പെ, നീ ലൈവ് ഓഫായി ഇറങ്ങിപ്പോടാ. ടാറ്റ ബൈ ബൈ, പിന്നെ കാണാം. പിന്നെ കണ്ടാലും കിട്ടാനുള്ളത് ഹോപ്പേട്ടനെ ജൂണേട്ടന് കിട്ടും. എന്തേ വേറൊരു കമന്റ് ഹോപ്പേട്ടൻ ഇട്ടിങ്ങനെ, എന്ത്? നീ വല്ലാതെ പറയുന്നു വേണ്ടടാ കുക്കി, നിനക്ക് തരാനുള്ളത് ഞാൻ തരും, നീ എന്നെ പറ്റി അപവാദം പറഞ്ഞില്ലേന്നോ? ഞാൻ എന്താ അപവാദം പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല. നീയും പറഞ്ഞു നിങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടും, വേണ്ടതൊക്കെ വാങ്ങിച്ചു കൂട്ടിക്കട്ടാ. ഡാ ജിമ്മി വീണ്ടും ലൈവിൽ കയറാൻ വേണ്ടി റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആക്സെപ്റ്റ് ചെയ്യ്, ആക്സെപ്റ്റ് ചെയ്യ്. ആ ജിമ്മിനേട്ടാ, നിങ്ങളൊക്കെ കൂടെ എന്നെ ലൈവ് ഒന്ന് കട്ടാക്കി കളയലടാ. നിങ്ങളൊക്കെ കൂടി എന്താണ് ഈ കാട്ടണേ? അത് ജിമ്മിനെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അങ്ങനെയൊക്കെ വേണ്ടല്ലോ. എന്നാലും നിങ്ങൾക്ക് കട്ടാക്കി കളയാൻ എന്നെ കിട്ടിയുള്ളല്ലടാ. ജിമ്മിനെ, അത് അങ്ങനെയൊക്കെ പറയുമ്പോ അതെന്താടാ എനിക്ക് നിങ്ങളെ കട്ടാക്കിക്കൂടേനോ? എടാ ജിമ്മിനെ, ഇവിടെ മൂന്നാളില്ലേ, നീ ഇവിടെ ഒരാളല്ലേ ഉള്ളൂ. ഇനി അങ്ങനെ പലതും പറഞ്ഞു, നിനക്കൊന്നുമല്ലെങ്കിലും എന്നെ ഒരു വിലയില്ലാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പാവം, ഇത് നിങ്ങളുടെ എല്ലാം ഏഞ്ചൽ ജിന്നായം കൊണ്ട് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ക്ഷമിച്ചിരുന്നു. ഓ രക്ഷപ്പെട്ടു. അത് Armyss-ന് മേൽ വെച്ച് മാത്രം. ലൈവ് ഓഫ് ആക്കിയാൽ നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ ഞാൻ തരും. ഓ പണ്ടാറടങ്ങാൻ ഇതിലും കുടുങ്ങി. ഇന്നിപ്പോ നമ്മൾ എത്ര തല്ല് വാങ്ങിക്കണ്ടോ കൂക്കി? ഓ എനിക്കറിയില്ല, നമ്മളായിട്ട് വിളിച്ചു വരുത്തുന്നാലേ കൊള്ളന്നെ. അല്ലടത്തേ, ഇത് നിന്റെ റൂമാണല്ലേ? ഞാൻ പിന്നെ ആ കാര്യങ്ങൾ മറന്നുപോയി. ഇനി എന്തിനാണ് ഈ കാലം മറന്നത് ഓർത്തിട്ട്? എടാ നിന്റെ അടുത്ത് കുറെ പുതിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലേ? ഞാൻ പെട്ട്. കഷ്ടകാലത്തിന് ഞാൻ അലമാരെ തുറന്നുവെച്ച പൊന്ത്. എന്താണ് ജിമിനെ, നീ എന്താ കണ്ടേ? നിന്റെ ഡ്രസ്സൊക്കെ പോയടാ. തേടണ ഇനി ഡ്രസ്സൊന്നും ഉണ്ടാവില്ല കേട്ടോ, ജിമിനേട്ടൊക്കെ മുക്കും. എനിക്കറിയാം, പണ്ടവൻ കുറെ മുക്കിയതിന്റെയാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നത്. എടത്തേ, ഇതെന്ത് ഡ്രസ്സാടാ ഇവിടെയൊക്കെ കാണുന്ന ഡ്രസ്സ്? നീ ഇങ്ങനത്തെ ഇടും, നീ എന്തിനാ ഇങ്ങനത്തെ ഇടണേ? എടാ ജിമിനി, ഈ ഡ്രസ്സ് കൊള്ളാലോ, ഇത് മൊത്തം കാണുന്നുണ്ടല്ലോ. എവിടെ? ഞാനും കൂടി കണ്ടു ജിമ്മിനെ നേരെ. എടത്തേ, ഈ ഡ്രസ്സ് കൊള്ളാട്ടോ, ഇത് എനിക്ക് നന്നായി ചേരുന്നുണ്ട്. എന്നിട്ട് നീ എന്തിനാ അവിടെ മറിച്ചോണ്ടിരിക്കണത്? അത് പിന്നെ വെറുതെ Armyss-ന് മുന്നിൽ ഇല്ലാത്തൊരു നാളെ ഞാൻ കാണിക്കണല്ലോ. എന്നാലും തേ, നീ അങ്ങോട്ട് വളർന്നു പോയിട്ടോ, നീ ഫുൾ എക്സ്പോസിങ് ആണ് കേട്ടപ്പാ. തേട്ടപ്പ നല്ല എക്സ്പോസിങ്ങാ. ഒന്ന് പോടാർന്ന്, അവനിവിടെ ഷർട്ടില്ലാന്നിട്ടുണ്ട്. ഞാൻ ആ ടീഷർട്ടെങ്കിലും ഇടുന്നില്ലേ? എടത്തെ ആ ഡ്രസ്സ് ഏതാണ് ഞങ്ങൾ തരാന്ന് കണ്ടിട്ടില്ലല്ലോ. ആ ജൂണേട്ടാ, എന്റെ ഇപ്പത്തെ മ്യൂസിക് വീഡിയോക്ക് യോജിച്ച ഡ്രസ്സാണത്. അപ്പൊ ഇനി നീയും തുണിയില്ലാത്ത മ്യൂസിക് വീഡിയോ ഇറക്കാൻ പോവാ?
ഇവിടെ ഇനി ഞാനൊക്കെ തന്നെ ഇതിനും ബാക്കിയുള്ളൂ. ഞാൻ ഇറക്കാൻ പോവാ നെക്സ്റ്റ് ടൈം. ഈ ഡ്രസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുക്കുന്നു. എന്നെ ജിമ്മി. ഓ, ലൈവായത് കൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് എണീറ്റ് പോകാനും പറ്റില്ല, ഒന്നും പറയാനും പറ്റില്ല, കുടുങ്ങിയല്ലോ ഞാൻ. ഇനി നിന്റെ കയ്യിൽ ഏതാടാ ഡ്രസ് ഉള്ളത്? ഞാൻ നോക്കട്ടെ. നിർത്തട ജിമ്മിനെ, മതിയടാ. ആ എടത്തേ, ഇതും കൊള്ളാം, പക്ഷെ ഇതും സീത്രു ആണല്ലോ. ദേ മൊത്തം കാണുമല്ലോ, ഇത് മറ്റേനേക്കാളും കാണുന്നുണ്ടല്ലോ. എടാ ജിമ്മിനെ, ഇതൊക്കെ നിനക്ക് നല്ല ചേരുന്നുണ്ട് കേട്ടോ. അതെനിക്കറിയാം ജൂണേട്ടാ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് ഈ ഡ്രസ്സൊക്കെ ഞാൻ എടുക്കാൻ പോവാന്ന്. ലൈവ് ഒന്ന് ഓഫ് ആയിക്കോട്ടെ, നിനക്ക് ഞാൻ ഇപ്പൊ തരടാ എന്റെ ഡ്രസ്സൊക്കെ. ദേ ഇത് കൊള്ളാം. ജിമ്മിനെ നിന്നെ പറ്റി കമന്റ് വരുന്നുണ്ടോ, നീ ക്യൂട്ട ഹോട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഓ, അല്ലെങ്കിൽ ഞാൻ പണ്ടേ ക്യൂട്ടാന്ന് എനിക്കറിയാം. ആ ക്യൂട്ട്നെസ് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. പിന്നെ നീ ഹോട്ട സെക്സി എന്നൊക്കെ പറയുന്നുണ്ടോ Armyss. ഓ, എനിക്ക് വയ്യ, ഞാൻ അത്രക്കാരൻ നെഹി ആർമീസേ, ഞാനൊരു സിമ്പിൾ ജിമിൻ ബോയ് ഹേ. ഇതൊക്കെ തേ കശ്മലിന്റെ ഡ്രസ്സുകളാണ്, കണ്ടില്ലേ അവന്റെ ഓരോരോ ബോഡി ഷോയിങ് ഡ്രസ്സുകൾ. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും Armyss. എന്നാലും തേ എനിക്ക് സ്നേഹപൂർവ്വം തരില്ല, അപ്പൊ ഞാൻ അത് വാങ്ങിക്കാനേ. ഞാനെപ്പോഴാ നിനക്ക് തന്നത്? അത് നീ തരേണ്ട ആവശ്യമില്ലല്ലോ, നിന്റെ അലമാരയിൽ നിന്നുണ്ടെങ്കിൽ അത് എനിക്കല്ലേ തേ, എനിക്കറിയാട്ടാ. അടാ അത് പറഞ്ഞല്ലോ, നീ ഇപ്പൊ നല്ലോണം ജിമ്മിലൊക്കെ പോയിട്ട് ബോഡിയൊക്കെ വെച്ച് സൈസ് ആയിട്ടുണ്ടല്ലോ. അപ്പൊ നിന്റെ ഷർട്ടിന്റെ സൈസ് എത്രയാ? എനിക്ക് ചേരുവാണാവോ? അത് എന്റെ ഷർട്ടിന്റെ സൈസ് ഇവിടെയോ? ഇവിടെ ഇവിടെ നിന്നാണ് പടം തിരിഞ്ഞിരിക്കുക. ഇങ്ങനെ തിരികെ, അങ്ങനെയല്ല ഇങ്ങനെ തിരികെ. ഇങ്ങനെയാ നോക്കട്ടെ. ഏ ലാർജ് സൈസ്. ഇനി എനിക്ക് നിന്റെ ഷർട്ടും ടീഷർട്ടൊക്കെ പാകാവും. രക്ഷപ്പെട്ട് ഞാൻ കഷ്ടപ്പെട്ട്. അതെ, അപ്പൊ നമുക്ക് ലൈവ് നിർത്തിയാലോ? എനിക്കും കൂടി തേന്റെ അലമാരയിലൊന്ന് വന്ന് നോക്കണമെന്നുണ്ട്. ആ ലൈവ് നിർത്തിയാലുണ്ടെങ്കിൽ കാണിച്ചു തരാം. ആ യെസ് യെസ്, ലൈവ് നിർത്താം, വേഗം നിർത്താം. ഓക്കെ ആർമീസേ, ബൈ ബൈ. ജിമിനെ ബൈ കൊടുക്കടാ. ബൈ ബൈ ആർമീസേ. എടാ കുക്കി ഇവിടെ വാ, ബൈ കൊടുക്ക ആർമീസിന്, ബൈ കൊടുക്ക്. ഹാ ബൈ ബൈ Armyss.